ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്ന മിക്ക വീടുകളിലും ഒരു ഇൻവർട്ടറുണ്ട്. എന്താണതിൻ്റെ ഉപയോഗം എന്ന് ചോദിച്ചാൽ എല്ലായിടത്തുമുണ്ട്, അതുകൊണ്ട് ഞാനും വാങ്ങിച്ചു. കറണ്ട് പോകുമ്പോൾ അത്യാവശ്യം വെട്ടം കാണാമല്ലോ, ഇതാകും മറുപടി. സ്ഥിരമായി കറണ്ട് പോകുന്നിടത്ത് ഇത് വളരെ അത്യാവശ്യമാണ് താനും. ഒരു ഇൻവർട്ടർ സിസ്റ്റം സ്ഥാപിക്കുന്നതിന് കുറഞ്ഞത് ഒരു നാൽപ്പതിനായിരം രൂപയാകും. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നതിനാൽ ദിവസം ഒരു യൂണിറ്റ് വൈദ്യുതിയെങ്കിലും അധികം ചെലവാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കറണ്ട് ചാർജ് കൂടും. ബില്ല് വരുമ്പോൾ നിലവിളിച്ചിട്ട് കാര്യവും ഇല്ല. പല വീടുകളിലും ഇതിൻ്റെ ഉപയോഗം വരുന്നത് മാസത്തിൽ ഒന്നോ രണ്ടോ തവണയായിരിക്കും. ആയതിനാൽ ഒരു ഇരുപതിനായിരം രൂപ കൂടി മുടക്കി ഒരു സോളാർ ഇൻവർട്ടർ ആക്കുകയാണെങ്കിൽ രണ്ടായിരം രൂപ വരെ കറണ്ട് ചാർജ് കൊടുക്കുന്നവർക്ക് അത് അഞ്ഞൂറിലേക്ക് കുറയ്ക്കുവാൻ സാധിക്കും. ഇതിന് അഞ്ഞൂറ് വാട്ട്സിൻ്റെ ഒരു സോളാർ പാനലും ഒരു എം പി പി ടി ചാർജറും മാത്രമേ അധികമായി വേണ്ടി വരുന്നുള്ളൂ. പിന്നീട് ഇത് ഫിറ്റ് ചെയ്യുന്നതിനാവശ്യമായ ചാർജും കൊടുക്കേണ്ടതായിട്ടുണ്ട്. മുൻപ് ഇവിടെ ഉണ്ടായിരുന്നത് ഒരു ചെറിയ പാനലും മൂന്ന് ഡി സി ബൾബുകളും ചെറിയൊരു ബാറ്ററിയും കൺട്രോളറും കൂടിയായിരുന്നു. അഞ്ച് മണിക്കൂർ ലൈറ്റ് മാത്രം എമർജൻസിയായി കത്തുന്ന ഒരു പാരലൽ സംവിധാനം. നേരത്തെ തന്നെ ഇലക്ട്രിക് സ്കൂട്ടർ ഉള്ള ഞാൻ ഒരു ഇലക്ട്രിക് കാർ വാങ്ങിയതോടെ കറണ്ട് ചാർജ് കുറയ്ക്കാൻ എന്തുണ്ട് മാർഗം എന്ന് തലപുകഞ്ഞ് ആലോചന തുടങ്ങി. മൂന്ന് കിലോ വാട്ട് അഞ്ച് kilo watt on grid system ചെയ്താൽ അതിന് വലിയ തുക വേണ്ടിവരും. മറ്റൊന്ന്, നമ്മുടെ വൈദ്യുതിക്ക് കെ എസ് ഇ ബി മാന്യമായ വില തരികയില്ല. ഏറ്റവും പ്രധാനം, കെ എസ് ഇ ബിയെ വിശ്വസിക്കാൻ കഴിയില്ല. Gross metering, net metering, fixed charge എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയും അവർ നമ്മുടെ കയ്യിൽ നിന്നും പണം വാങ്ങും. കറണ്ട് പൊതുവെ പോകുമ്പോൾ നമുക്കും ഉണ്ടാവുകയില്ല. പിന്നെ ഒരു പ്രധാന ആകർഷണം എഴുപത്തിരണ്ടായിരം രൂപ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി ലഭിക്കും എന്നുള്ളതാണ്. വലിയ ഇനിഷ്യൽ ചെലവ് ആവശ്യമായി വരുന്നതിനാൽ ആ നടപടി ഉപേക്ഷിച്ചു. പിന്നെ ചെയ്തത് അഞ്ഞൂറ്റി അൻപത് വാട്ട്സിൻ്റെ ഒരു പാനൽ വാങ്ങിച്ചു. അതിന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ വിലയായി. പക്ഷേ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്കിത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. മറ്റ് പല സംഗതികളും പ്രത്യേകമായി നേരിട്ട് വാങ്ങിയതുകൊണ്ട് ഇത് ഫിറ്റ് ചെയ്ത് തരുന്ന ആളിനോടും എന്തെങ്കിലും ഒന്ന് വാങ്ങണമല്ലോ. അത് മാത്രമല്ല, ഓൺലൈനിൽ വാങ്ങിച്ചാൽ നമുക്കിതിന് ഗ്യാരണ്ടി ലഭിക്കുകയില്ല, അതുപോലെ ഇത് മാറ്റി കിട്ടുകയും ഇല്ല. അതുകൊണ്ടാണ് വില അല്പം കൂടി എങ്കിലും നേരിട്ട് ഒരു സ്ഥാപനത്തിൽ നിന്നും സോളാർ പാനൽ വാങ്ങിയത്.
ഇനി പാനലിനോടൊപ്പം വളരെ ആവശ്യമുള്ള ഒന്നാണ് ഒരു M P P T charge controller. സൂര്യപ്രകാശത്തിൻ്റെ variation അനുസരിച്ചും മറ്റ് പല സാഹചര്യങ്ങൾക്കനുസരിച്ചും സോളാർ പാനൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി സ്റ്റേബിൾ ആയിരിക്കില്ല. ഇരുപത്തിനാല് വാട്ടിൻ്റെ ഒരു പാനൽ, ഇരുപത്തിനാല് വോൾട്ടിൻ്റെ ഒരു പാനലാണ് അഞ്ഞൂറ്റി അൻപത് വാട്ട്സ്. അപ്പോൾ അതിലെ വേരിയേഷനെ ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ M P P T charge controller. അത് ആശ പവർ എന്ന കമ്പനിയുടെ ഏറ്റവും മെച്ചപ്പെട്ട ഒന്ന് തന്നെയാണ് വാങ്ങിയത്. നേരിട്ട് വാങ്ങി അതിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ വിലയായി. പിന്നീട് നമുക്ക് വേണ്ടത് ഇൻവെർട്ടറാണ്. മൈക്രോ ടെക്കിൻ്റെ ആയിരത്തി അൻപത് വി എയുടെ ഒരു ഇൻവർട്ടർ വാങ്ങിച്ചു. അതിന് ഏഴായിരം രൂപ വിലയായിട്ടുണ്ട്. പിന്നീട് ഏറ്റവും പരമപ്രധാനമായ ഭാഗം എന്ന് പറയുന്നത് ഈ വൈദ്യുതി പാനൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ശേഖരിച്ച് വയ്ക്കുന്ന ബാറ്ററി പാക്കാണ്. ബാറ്ററി പാക്കിന് നല്ല വിലയുണ്ട്. അതിന് ഒരു എളുപ്പമാർഗം ഞാൻ കണ്ടെത്തിയത്, നേരത്തെ മുതൽക്ക് തന്നെ ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കുന്നത് കൊണ്ട് കൂടുതൽ കിലോമീറ്റർ കിട്ടുന്നതിന് വേണ്ടി ലിഥിയം അയൺ ബാറ്ററിയിലേക്ക് മാറിയ ഒരാളിൻ്റെ മുൻപുണ്ടായിരുന്ന ലെഡ് ആസിഡ് ബാറ്ററി ഞാൻ വാങ്ങുകയുണ്ടായി. നാൽപ്പത്തിമൂന്ന് എ എച്ചിൻ്റെ ലെഡ് ആസിഡ് ബാറ്ററി അഞ്ചെണ്ണം സ്കൂട്ടറിൽ ലിഥിയം അയൺ വെക്കാൻ വേണ്ടി നീക്കം ചെയ്തത്. ഏതാണ്ട് ഒന്നര വർഷം പഴക്കമുള്ളത് ഒരു ആക്രി വിലയ്ക്ക് വാങ്ങിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിന് ഒരു ആറായിരം രൂപ ചിലവായിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ സിസ്റ്റം ചെയ്തത്. ഇത് ചെയ്യുന്ന ആളിന് അദ്ദേഹത്തിൻ്റെതായ സർവീസ് ചാർജ് കുറച്ച് കൊടുക്കേണ്ടതായിട്ട് വന്നു. എന്താണ് ഈ സംവിധാനത്തിൻ്റെ മെച്ചം എന്ന് ചോദിച്ചാൽ, pump, fridge, E V home charging ഇത് പ്രത്യേകം നേരിട്ട് കെ എസ് ഇ ബി ഗ്രിഡിൽ നിന്നും ഉള്ള ലൈനാക്കി കൊടുത്തു. അത് ലൈനിൽ കറണ്ട് ഉള്ളപ്പോഴെല്ലാം സ്വമേധയാ പ്രവർത്തിച്ചുകൊള്ളും. അതിന് നിയന്ത്രണങ്ങളൊന്നും ഇല്ല. പിന്നെയുള്ളത് light, fan, T V, mixie, washing machine ഇവയൊക്കെ ഓഫ് ഗ്രിഡ് സംവിധാനത്തിൽ പ്രവർത്തിപ്പിക്കാം. സൂര്യനുള്ള കാലത്തോളം കറണ്ട് പോയാലും നമ്മൾ ഇരുട്ടിലാവില്ല. ലൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു വീട്ടിൽ എട്ടോ പത്തോ ലൈറ്റുകളുണ്ടാകും, ചിലപ്പോൾ ട്യൂബുകളുണ്ടാകും. അതെല്ലാം ഇഷ്ടമുള്ളപ്പോൾ പ്രവർത്തിപ്പിക്കാം. അഞ്ച് ഫാനാണുള്ളത്. ഇതിൽ പലതും രാത്രിയിൽ മുഴുവൻ സമയവും പ്രവർത്തിക്കുന്നവയാണ്. ടി വി ഇപ്പോൾ പണ്ടത്തെ പോലെ ആളുകൾ അധിക സമയമൊന്നും കാണുന്നില്ല. വാർത്തകളായിരുന്നു കൂടുതലും കണ്ടിരുന്നത്. ഈ വാർത്തകൾ പോലും കാണാൻ കൊള്ളരുതാത്തതായി തീർന്നപ്പോൾ ടി വിയുടെ പ്രവർത്തനം കുറവാണ്. മിക്സി രണ്ട് തരം മിക്സിയുണ്ട്. അത് ജ്യൂസ് മേക്കിംഗ് മിക്സി ആണെങ്കിൽ തൊള്ളായിരം വാട്ട്സിൻ്റെതാണ്. സാധാരണ മിക്സി എഴുന്നൂറ്റി അൻപത് വാട്ട്സിൻ്റെതാണ്. തരാതരം പോലെ ഇവയൊക്കെ പ്രവർത്തിപ്പിക്കും. വാഷിംഗ് മെഷീനും ഈ സംവിധാനത്തിൽ പ്രവർത്തിപ്പിക്കാവുന്നതാണ്.
സൂര്യൻ കൂടുതൽ പ്രകാശമാനമായിരിക്കുന്ന ദിവസം നമുക്ക് ഒന്നോ രണ്ടോ യൂണിറ്റ് വൈദ്യുതി ഇതിൽ നിന്നും ലഭിക്കും. ആ ലഭിക്കും എന്ന് പറയുമ്പോൾ അതിനെ ഉപയോഗിക്കണമെങ്കിൽ പകൽ സമയത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും അതേസമയം തന്നെ കൂടുതൽ ഉപയോഗിക്കുന്നതിനുമുള്ള ഒരു സംവിധാനം നമുക്ക് വേണം. പകൽ നമുക്ക് ലൈറ്റ് ആവശ്യമില്ല, ഫാനും കുറവാണ് ആവശ്യം. പിന്നെയുള്ളത് മിക്സിയുടെ ഉപയോഗമാണ്. ഏത് തരത്തിലായാലും ഒരു യൂണിറ്റ് വൈദ്യുതിയെങ്കിലും പകൽ ഉപയോഗിക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ പിന്നീടുള്ള സമയത്ത് ശക്തമായ സൂര്യപ്രകാശമുണ്ടെങ്കിൽ ബാക്കി ലഭിക്കുന്ന വൈദ്യുതി കൊണ്ട് രാത്രിയിലെ ഫാനിൻ്റെയും ലൈറ്റിൻ്റെയും പ്രവർത്തനങ്ങൾ നടന്നു പോകും. അഞ്ഞൂറ് യൂണിറ്റിലേക്കൊന്നും ഉപയോഗം പോകാത്ത ഒരു സംവിധാനത്തിൽ യൂണിറ്റിന് ഏറ്റവും ഉയർന്ന നിരക്ക് നമുക്ക് കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രയോജനം. K S E B billing എന്ന് പറയുന്നത് തന്നെ വളരെയധികം പഠിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഏത് തരത്തിലാണ് നമ്മിൽ നിന്നും ചാർജ് ഈടാക്കുന്നത് എന്നുള്ളത് വളരെ രസാവഹമായ കാര്യമാണ്. ചെറിയ വൈദ്യുതി ബില്ല് മാത്രമേ ഇങ്ങനെ ഒരു സംവിധാനം ചെയ്താൽ വരികയുള്ളൂ. ഗ്രിഡിൽ നിന്നും ഇൻവർട്ടർ ചാർജ് ചെയ്യുന്ന പ്രശ്നമേ നമുക്ക് ഉദിക്കുന്നില്ല. ഇൻവർട്ടർ സൗകര്യപൂർവ്വം വേണമെങ്കിൽ ഇടയ്ക്കൊക്കെ ചൂടാകുമ്പോൾ ഓഫ് ചെയ്തിടാൻ സാധിക്കുകയും ചെയ്യും. ചെലവ് ഇതിന് വേണ്ടി വന്നത് ഏകദേശം നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. മറ്റുള്ളവർക്കും ഇത് പരീക്ഷിക്കാം. നിലവിൽ ഇൻവർട്ടർ ഉള്ളവർക്ക് ഒരു ഇരുപതിനായിരം രൂപ മുടക്കിയാൽ അത് സോളാർ ഇൻവെർട്ടറിലേക്ക് മാറുകയും നമ്മുടെ വൈദ്യുതി ബില്ല് ഗണ്യമായി കുറയുകയും ചെയ്യും. എല്ലാവരും ചെയ്യുന്നത് പോലെ ഒരു ഇൻവർട്ടർ സ്ഥാപിച്ച് അത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുകയും മാസം മുഴുവൻ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ കറണ്ട് ചാർജ് കൂടുകയേ ഉള്ളൂ.